ടോപ്പ് ഫൈവിലെത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയായിരിക്കും?
അത് ഈ ജിന്റോന് കപ്പ് കിട്ടിയത് മാത്രമാണോ പ്രശ്നം? ജിന്റോ മാത്രമാണോ അർഹതപ്പെട്ട പെടാത്ത?
പിന്നെ ജിന്റോയ്ക്ക് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ബിഗ് ബോസ് എനിക്ക് ഓയിൻമെന്റ് ഇതാ, എനിക്ക് കാല് വയ്യെന്ന് പറയാത്ത വ്യക്തിയാണ് ഞാൻ. വീഡിയോസ് ഒക്കെ ഇട്ട് മാസ് കാണിക്കുന്ന അതല്ല ഞാൻ പറഞ്ഞത്.
ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എനിക്ക് പറ്റില്ല, എനിക്ക് അയ്യോ അത് ചെയ്യാൻ വയ്യ, ഞാൻ തളർന്നു എന്ന് പറയുമ്പോഴും അബി അവിടെ മാറി നിന്നിട്ടില്ല ഒരു ഗെയിമിലും.
അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് അനീഷിനെ അറിയില്ല.
കണ്ടില്ല.
വെറുത്തുപോയോ?
ഇല്ലടാ, അതുകൊണ്ടല്ല, അവളെ കാര്യം
വെറുത്തുപോയി. അല്ല, ഞാൻ വെറുത്തുപോയി. ഞാൻ
പല പല മത്സരാർത്ഥികളും അൺഫെയർ ആയിട്ട് എവിക്റ്റ് ആയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവർ അവരൊക്കെ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് പി ആർ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ്.
ഉം.
പി ആർ ഇല്ലാത്തവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു പ്ലാറ്റ്ഫോമാണോ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്? എന്ത് തോന്നുന്നു?
ഇതുവരെ അല്ലായിരുന്നു, പക്ഷെ
ഇതുവരെയുള്ള സീസണിലല്ല.
ആ
പക്ഷേ ഈ സീസണിൽ പുറത്തിറങ്ങുമ്പോൾ കാണാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ പി ആർ ഈ പറയുന്ന പോലെ പബ്ലിക്കിൽ നമുക്ക് പോസ്റ്റ് ചെയ്യുക, അങ്ങനെ വീഡിയോസ് ഇടുക, മാസ് വീഡിയോസ് ഇടുക, നമ്മളവിടെ ചെയ്യുന്ന കാര്യങ്ങൾ അതല്ല ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ ഈ വട്ടം അങ്ങനെയാണ്.
വോട്ടിങ്ങിൽ പി ആർ, അതായത് ഇത്ര വോട്ട് നിങ്ങൾക്ക് മറിച്ച് തരാം, ഇത്ര അങ്ങനെ പറഞ്ഞിട്ടുള്ള പി ആർ വർക്കേഴ്സ് പുറത്ത് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആ അങ്ങനെയുള്ളവർക്കെതിരെ ഉള്ള പ്രതിഷേധമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഈ പറയുന്ന പോലെ പബ്ലിക് നോർമൽ, അതായത് വീഡിയോസൊക്കെ ഇട്ട് മാസ് കാണിക്കുന്ന അതല്ല ഞാൻ പറഞ്ഞത്. അതെല്ലാവരും ചെയ്തോട്ടെ, നല്ല കാര്യമാണ്. കാര്യം നമ്മളെ ഇഷ്ടപ്പെടുന്നവർ കൂടുതൽ ഇഷ്ടപ്പെടുക ഇത് കണ്ടിട്ട്. അത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ല, നമ്മളൊരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ അത് കണ്ടാൽ മാത്രമേ നമുക്ക് ഇഷ്ടപ്പെടൂ. ഒരാളെ ഇഷ്ടപ്പെടാൻ പല പല കാരണങ്ങളും ഉണ്ടാവണം.
മറ്റുള്ള കണ്ടസ്റ്റൻസിനെ നെഗറ്റീവ് ആക്കി
ആ, ചിത്രീകരിക്കും.
ആ അതെ, ഒരു പി ആർ ചെയ്യുമ്പോൾ ഈ പറയുന്ന പോലെ ഒരാൾക്ക് നല്ലത് കൊടുത്താൽ ഓക്കെ, നന്നായിട്ട് വരട്ടെ, നല്ല മാസമൊക്കെ ഇട്ട് ബി ജി എം ഇട്ടിട്ട് പോട്ടെ.
കൊടുക്കുന്നത് അത് ഭയങ്കര ക്രൂഷ്യലായിരുന്നു ഈ വട്ടം.
പക്ഷെ മറ്റേ ആളെ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ താഴ്ത്തി കെട്ടുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്.
ഉം.
അനീഷ് പറയണ്ടേ അനീഷിന് പി ആർ ഇല്ലെന്ന്. പക്ഷെ ഞങ്ങൾ അനീഷിൻ്റെ അതായത് വീടിരിക്കുന്ന സ്ഥലത്തൊക്കെ പോയി ഒരു റെസ്പോൺസ് എടുക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് അനീഷിനെ അറിയില്ല. പക്ഷേ അനീഷിൻ്റെ വീടിൻ്റെ സ്ഥലത്തൊക്കെ രണ്ട് മൂന്ന് പോസ്റ്റർ വെച്ചിട്ടുണ്ട്. അതല്ലാതെ അനീഷിനെ ആർക്കും അറിയില്ല. അങ്ങനെ വെളിയിലിറങ്ങി പ്രവർത്തിക്കുന്ന ഒരാളല്ല അനീഷ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടപ്പോഴത്തേനും ഞെട്ടിപ്പോയി, അനീഷിനെ അവിടെ ആരും അറിയില്ല എന്ന് അറിഞ്ഞപ്പോഴേ. അപ്പോഴാണ് ഈ ചിന്തിച്ചത് ഈ പി ആറിൻ്റെ ഇൻഫ്ലുവൻസ് എത്രത്തോളമാണ് ബിഗ് ബോസിലുള്ളതെന്ന്.
അതവൻ നന്നായിട്ട് അവിടെ കളിക്കുന്നതുകൊണ്ടായിക്കൂടെ അനീഷ് ആയിക്കൂടെ?
ആയിക്കാ ആ ആകാം.
അപ്പോൾ അത് അത് കണ്ടിട്ട് അങ്ങനെ ഇതിപ്പോ ഒരാൾക്കെതിരെ എന്ന് പറയുമ്പോൾ
പുള്ളി കോൺസ്റ്റന്റ് ആയിട്ട് ആദ്യം തൊട്ട് ഇപ്പോ വരെ
ഉം.
അനീഷിനെതിരെ എനിക്ക് തോന്നുന്നു ആ വീട്ടിലെല്ലാവരും എപ്പോഴും മിക്കപ്പോഴും അനീഷിനെതിരെ ഒരു ഫൈറ്റ് എപ്പോഴും ക്രിയേറ്റ് ആവാറുണ്ട്.
ഉം.
അതല്ലെങ്കിൽ അനീഷ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഈ പി ആർ ചെയ്യുന്നവർ ബാക്കിയുള്ളവർ പി ആർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ ഫൈറ്റൊക്കെയല്ലേ പുറത്ത് ബൂസ്റ്റ് ചെയ്യാൻ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഓൾറെഡി ആർമി ക്രിയേറ്റ് ആവുന്നതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഓൾറെഡി ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കും. പിന്നെ സാധാരണക്കാരിൽ നിന്ന് പോയി ഇന്ന് ജനപ്രതിനിധിയായിട്ട് ഒരാൾ പോയതല്ലേ, അതിൻ്റെ സപ്പോർട്ട് എന്തായാലും പുള്ളിക്ക് കാണാതിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, കാണും. പിന്നെ അനീഷ് നല്ലൊരു പ്ലെയറാണ് എനിക്ക് തോന്നിയിട്ട്.
പക്ഷേ വെളിയിലുള്ളൊരു അഭിപ്രായം അനീഷ് ഒരു കോമണർ അല്ല, പല പ്ലാറ്റ്ഫോമിലും അനീഷ് കോമ്പറ്റീഷൻ.
വെളിയിലുള്ളവരുടെ അഭിപ്രായം എല്ലാ കാര്യത്തിലും നമുക്ക്
അത് കോമണർ
ആ
നമ്മുടേതായിട്ടുള്ള അഭിപ്രായം.
ആയിട്ടാണല്ലോ
ഉം.
ആ
ബിഗ് ബോസ് എടുത്തിരിക്കുന്നത്. അപ്പൊ കോമണർ തന്നെയാണ്, വേറൊരു പ്ലാറ്റ്ഫോമിലും പുള്ളിയെ സജീവമല്ലായിരുന്നല്ലോ.
ഈ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് വലിയ രീതിക്ക് കാര്യം ഈ പറയുന്ന പോലെ ഒരു സീരിയൽ ആർട്ടിസ്റ്റ് പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഈ പറയുന്ന ഇൻഫ്ലുവൻസർ, അങ്ങനെ ഏതെങ്കിലും രീതിയിൽ പുള്ളി എസ്റ്റാബ്ലിഷ്ഡ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ പുള്ളി ഒരു സെലിബ്രിറ്റി കാറ്റഗറിയിൽ നിന്ന് വന്നതാണെന്ന് പറയാം.
ഉം.
പക്ഷെ ഇത് എന്ന് പറയുന്നത് പുള്ളി അത്രയ്ക്ക് വേണ്ടിയിട്ടൊരു റിയാലിറ്റി ഷോയുടെ ഭാഗമായി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ റിയാലിറ്റി ഷോയിലെ ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആങ്കറോ അങ്ങനത്തെ പോലും അല്ല. പിന്നെ ന്യൂസ് റീഡർ എന്ന് പറയുന്നത് അതും ഒരു ചെറിയ ചാനലിലെന്തോ ആണ്. അത് പ്രൊഫഷൻ എന്നുള്ള രീതിയിൽ അത് വെക്ക വെക്കാന്നുള്ളതല്ലാതെ സെലിബ്രിറ്റി കാറ്റഗറിയിൽ അനീഷിനെ പെടുത്താൻ പറ്റുന്ന ഒരു രീതി. ഇത് നെഗറ്റീവായിട്ട് പോകരുത് ദയവ് ചെയ്ത്. നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നത്, ഞാൻ
ഇനി സെലിബ്രിറ്റി ആണ്.
<chuckles>
പോസിറ്റീവായിട്ടാണ് ഇത് പറയുന്നത്.
ഉം.
അതെ.
അത് ദയവ് ചെയ്ത് ഈ പോർഷൻ കട്ട് ചെയ്ത് നിങ്ങൾ ഞാൻ പറഞ്ഞ എന്താണെന്ന് കാണിക്കാതിരിക്കരുത്. അത് നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും പറയുന്നതാണ്.
അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഈ ബിഗ് ബോസ് <chuckles> ആ, ഇപ്പൊ ഈ ബിഗ് ബിഗ്ഗ്‌ബോസ്സ് തുടങ്ങുന്ന സമയത്ത് നമ്മളിങ്ങനെ ഓരോ ആൾക്കാരോട്, ഇപ്പൊ കഴിഞ്ഞ വിന്നറായിരുന്നു ജിൻഡോ, ജിൻഡോടൊക്കെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചോദിക്കുന്നപ്പോൾ ജിൻഡോ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു, എന്തെങ്കിലും എന്തെങ്കിലും കുറവുള്ള ആൾക്കാർ കയറിയായിരുന്നോ എന്നൊരു ഒരു ടോപ്പിക്ക്
ഇല്ലെങ്കിൽ ഒരു ചാനലിട്ടാൽ മറ്റേ ചാനലെങ്കിലും ഫുള്ളിടണം കേട്ടോ. ആ ആ ഉം ഉം ഉം
ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു ഒരു സംഭവം ഇങ്ങനെ സംസാരിച്ചു.
ഉം ഉം
ആ, അപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങി ഇറങ്ങിയിട്ടും ആൾക്കാർക്ക് അഭി ഒരു കുഴപ്പമുള്ളവരോ അല്ലെങ്കിൽ ഒരു ഡിഫറെൻറ്റ് ഏബിൾ
ഉം.
അത് ഉള്ളിൽ ഉണ്ടായിരുന്ന ടൈമിൽ നിങ്ങൾ കണ്ടതല്ലേ, ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എനിക്ക് പറ്റില്ല, എനിക്ക് അയ്യോ അത് ചെയ്യാൻ വയ്യ, ഞാൻ തളർന്നു എന്ന് പറയുമ്പോഴും അബി അവിടെ മാറി നിന്നിട്ടില്ല ഒരു ഗെയിമിലും.
ഒരാളാണെന്ന്. ഉം.
ഇറങ്ങുന്ന ഈ
എനിക്ക് പോയപ്പോൾ
ഉം.
ഫിഫ്റ്റി സിക്സ് ഡേയ്സ് വരെ.
ഉള്ളൊരു മൈൻഡ് സെറ്റ് എന്താണെന്നറിയോ? ആ നിങ്ങളുടെ അടുത്ത് പറയാം. ആദ്യം ഞാൻ ചപ്പൽ യൂസ് ചെയ്ത്, എനിക്ക് അവിടുത്തെ ചപ്പൽ പറ്റില്ലായിരുന്നു. എനിക്ക് കാല് മൊത്തം മുറിഞ്ഞ് ആകെ സീനായി. അത് മാറ്റി വെച്ച് സോക്സ് മാത്രം യൂസ് ചെയ്ത് ഞാൻ അവിടെ. എന്നിട്ട് പോലും ഈ സോക്സ് അവിടുന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ആരെങ്കിലും അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ സോക്സ് ഊരി കൊടുത്തിട്ട് ഒരു ഇതുമില്ലാതെ ആ പഴയ ചപ്പൽ തന്നെ യൂസ് ചെയ്ത് പെയിനും സഹിച്ച് അതിനകത്ത് നിന്നിട്ട് പോലും കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ബിഗ് ബോസ് എനിക്ക് ഓയിൻമെൻറ്റ് ഇതാ, എനിക്ക് കാല് വയ്യെന്ന് പറയാത്ത വ്യക്തിയാണ് ഞാൻ, പെയിൻ ഉണ്ടായിട്ടും.
ഉം.
ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ നിന്നത് അമ്പത് ദിവസമാണെങ്കിലും ഇരുപത് ദിവസമാണെങ്കിലും ഒരു ദിവസമാണെങ്കിലും ലാലേട്ടൻ്റെ മുമ്പിൽ കയറുമ്പോൾ ഞാനൊരു ഡയലോഗ് പറഞ്ഞിരുന്നു, ലാലേട്ടൻ ഞാൻ വിജയിച്ചു, ബിഗ് ബോസിൻ്റെ വിന്നറാണ്. അത് അത്രയേ ഉള്ളൂ, ബിഗ് ബോസിൻ്റെ വിന്നറാണ്. അവിടെ ഒരു ദിവസം നിന്നപ്പോൾ തന്നെ ആ സ്റ്റേജിൽ കയറിയപ്പോൾ ഞാൻ വിന്നറായി കഴിഞ്ഞു. ഇനിയുള്ളത് എന്ത് എന്നുള്ളത് മാത്രമേ എൻ്റെ മുമ്പിൽ ഇനി ക്വസ്റ്റ്യൻ ഉള്ളൂ. ബിഗ് ബോസിൽ ഇത്രയും ദിവസം ഞാൻ നിന്നത്, ഓരോ ദിവസം നിൽക്കുന്നത് ഞാൻ ഞാൻ ഓപ്പണായിട്ട് പറയാം, അവിടെ നിന്ന് ഓരോ വിജയപടിയായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പോഴും അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ കാറ്റഗറിയിൽ നിന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ആയിരം പേർക്ക് പ്രചോദനമാവാൻ എനിക്ക് ഒരാൾക്ക് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസിലാണ് ഞാൻ അവിടെ പോയത്. അവിടെ ഒരു ദിവസം ഞാൻ നിന്നപ്പോൾ തന്നെ അത് പ്രചോദനം ഒരുപാട് പേരുടെ ഉള്ളിലെത്തി എന്നുള്ളത് ഞാൻ എന്താ പറയുക, എൻ്റെ പ്രതീക്ഷയ്ക്കും അപ്പുറമാണ്. ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ ഭയങ്കര ഇതാണ്, എൻ്റെ പോലെ വയ്യാത്തത്, രണ്ട് കാലും നഷ്ടപ്പെട്ട ആക്സിഡൻറ്റിൽ പറ്റി, അങ്ങനെ ഒരുപാട് പേരെന്നെ നിങ്ങൾ അടിപൊളിയാണ്, ഇൻസ്പയർഡ് ആണ് എന്ന് പറയുമ്പോൾ അവിടെ ഞാൻ വിജയിച്ചു, അത്രയേ ഉള്ളൂ.
അല്ല, ഇപ്പൊ ചേച്ചിക്ക് ഇപ്പൊ ബിഗ് ബോസ് പോയപ്പോ ചേട്ടന് ഈ വയ്യാത്തൊരു സംഭവം ചേച്ചിക്ക് അറിയാലോ ഓൾറെഡി. അപ്പം ഏഹ്, ചേച്ചിക്ക് പേടിയുണ്ടായിരുന്നോ ഇപ്പൊ ഫിസിക്കൽ ടാസ്ക് ഒക്കെ വരുമ്പോ ചേ
അവളാണ് എന്നെ പറഞ്ഞ് വിടാൻ വേണ്ടി നിന്നത്.
ഇല്ല, ഒരിക്കലും ഇല്ല. ഞാനാണ് പറഞ്ഞു വിട്ടത്.
ആ,
ഒരിക്കലും ഇല്ല. അബി അങ്ങനെ എനിക്ക് ഇന്ന പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരാളല്ല. എല്ലാ കാര്യവും ഇപ്പൊ എന്നെയോ നിങ്ങളെ പോലെ എല്ലാ കാര്യവും നിങ്ങളെക്കാട്ടി മുന്നേ നല്ലപോലെ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് ആ ഒരു കോൺഫിഡൻസ്
അല്ല, അത് ഞാൻ ഓൾറെഡി
ഉം, യെസ്.
ഉണ്ടായിരുന്നു.
അതിനകത്ത് ഞാൻ
സോ ജിൻഡോ പറഞ്ഞ പോലെ അത് ഉം, ജിൻഡോ നിങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നുണ്ടോ? ഇപ്പൊ ഉള്ളവർ പറയുന്നുണ്ട് ജിന്റോക്ക് കപ്പടിക്കാൻ ക- അർഹതയില്ലാത്ത ആളാണെന്ന്.
ഉം.
അപ്പൊ ഈ വട്ടം നിങ്ങൾ അത് തിങ്ക് ചെയ്തിട്ട് വേണം
<chuckles>
വോട്ട് ചെയ്യാൻ ആർക്കാണെന്നുണ്ടെങ്കിലും അവർക്ക് പക്കയായിട്ട് കിട്ടട്ടെ, അത്രയേ ഉള്ളൂ.
ഓഡിയൻസ് ആണെങ്കിലും വോട്ട് ചെയ്യാൻ. ഈ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പറഞ്ഞിട്ട്
ഉം.
അല്ലാണ്ട് ഈ പറയുന്ന നല്ല പോലെ പി ആർ ഒന്നും നോക്കാതെ നല്ല നല്ല കളിക്കുന്ന ആൾക്കാരാരാണ് അവർക്ക് വോട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
കാര്യമില്ല, കൊടുക്കേണ്ട ആളല്ലായിരുന്നു. ഫസ്റ്റ് ടു എൻഡ് വരെ ഒരേപോലെ നിൽക്കുന്ന ആരാണോ അവർക്ക് കൊടുക്കുക.
ഈ എല്ലാവരും പറയുന്നത് പോലെ അർഹതപ്പെട്ടവർക്ക് കിട്ടണം എന്ന് പറയുന്നില്ലേ, അത്
അല്ലാതെ
ഉം.
ഈ ജിന്റോന് കപ്പ് കിട്ടിയത് മാത്രമാണോ പ്രശ്നം? ജിന്റോ മാത്രമാണോ അർഹതപ്പെട്ട പെടാത്തത്?
പിന്നെ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ ചർച്ച പൂർണ്ണമായിട്ടും
ജിന്റോ ആണ് കൂടുതൽ ചർച്ചപ്പെടുന്നത്. ലാസ്റ്റ് ഉണ്ടായിരുന്ന കേസ് അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് വെച്ച്
ഉം, അതാണ്.
ചർച്ച ചെയ്യപ്പെടുന്നത് അതാണ്.
കുറെ പേര്
ഇത് ഞങ്ങൾ ചർച്ച ചെയ്യുന്നു എന്നല്ല
ഞങ്ങളല്ല
അല്ല, പൊതുവെ
പറഞ്ഞത്, പൊതുവെയുള്ള
മീഡിയ.
പ്രേക്ഷകര്, അതാണ് ഞാൻ ചോദിച്ചത്.
പ്രേക്ഷകരുടെ ചർച്ചയെക്കുറിച്ചാണ് സംസാരിച്ചത്.
അപ്പൊ ഇനിയാണേലും വീണ്ടും അങ്ങനെ ഒരു ചർച്ച വരാൻ
ഡിസർവിങ് അല്ല എന്ന് പറയുന്നത് ജിന്റോ മാത്രമേ ഉള്ളൂ.
ആ, തോന്നുന്നുണ്ടോ ബ്രോയ്ക്ക്?
ആ, അങ്ങനെയാണ് പറയുന്നത് പൊതുവെ.
തോന്നുന്നുണ്ടോ കറക്റ്റ് ആയിട്ട്?
ഞാൻ എനിക്ക് തോന്നില്ല, നമ്മള്
തോന്നുന്നുണ്ടെങ്കിൽ കാണും.
പേരെന്താ ബ്രോ പറഞ്ഞ?
നമ്മളങ്ങനെ തോന്നില്ല.
ഏതാ ചാനൽ ഏതാ?
ഞങ്ങൾക്ക് തോന്നുന്നില്ല, നിങ്ങൾ തോന്നിപ്പിക്കുന്നുണ്ട്. ഇപ്പോ ആ, കൊടുത്തതിന് ശേഷം നിങ്ങൾ പറയുന്നുണ്ട് ആൾക്ക് അർഹതപ്പെട്ടതല്ല എന്ന്.
ഉം.
സോ ഈ വട്ടവും അങ്ങനെ പറയാൻ ഒരു ചാൻസ് ഉണ്ടാക്കരുതെന്ന് പറയും.
ശരിക്കും പ്രേക്ഷകർ പ്രോപ്പറായിട്ട് വോട്ട് ചെയ്താലും ഇപ്പം വോട്ട് അട്ടിമറിയാണല്ലോ ഇപ്പം പല
അല്ല, ഇത്രയും
അതിനെക്കുറിച്ച് നമുക്കറിയില്ല.
സംസ്ഥാനങ്ങളിൽ നിന്നും. അതെ അതെ.
ഉം.
പക്ഷെ ഇങ്ങനെ പി ആർ ആണെങ്കിൽ വോട്ട് എത്ര ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞെടുക്കുന്നുണ്ട്.
അതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷെ ഈ പല സ- സംസ്ഥാനങ്ങളിൽ നിന്നുള്ളതിലുപരി ഫാൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന കുറെ പേരുടെ വോട്ട് പിടിക്കാം എന്ന് പറഞ്ഞിട്ട് ഈ പി ആർ ഏജൻസീസ് ഇറങ്ങുന്നുണ്ട്.
ഉം. അതെ.
അത് ആ, എനിക്കറിയില്ല എങ്ങനെയാണെന്നും എന്താണെന്നും.
ഉം.
കാര്യം ഫാൻസ് അസോസിയേഷനിലെ തൊടാൻ പറ്റൂല, കാര്യം നമുക്കത് അറിയത്തില്ല അങ്ങനെ അവർ ചെയ്യുന്നവരുണ്ടോ.
അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പോലും നമുക്കറിയില്ല.
പക്ഷേ ഫേസ്ബുക്ക് കൂട്ടായ്മയില്ലേ ഫാൻസ് അസോസിയേഷൻസ്, അങ്ങനെ റിലേറ്റ് ചെയ്ത് വോട്ട് പിടിച്ച് അവർക്ക് പൈസ കൊടുത്ത് വോട്ട് നേടി നേടാം അന്യ സംസ്ഥാനങ്ങളിൽ, ഇതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ആ
ഈ സീക്രട്ട് ഏജന്റ് പറയണ്ടായി ഈ രാഷ്ട്രീയ പാർട്ടികൾ വരെ ഈ പി ആർ ഗ്രൂപ്പായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന്.
അത് അതൊന്നും നമുക്ക് വലിയ കാര്യത്തെക്കുറിച്ചൊന്നും
അതിലോട്
അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല.
സംസാരിക്കാൻ താല്പര്യമില്ല, അറിയത്തുമില്ല ബ്രോ.
ഇപ്പം
ഞാൻ എന്തെങ്കിലും കേട്ട് എൻ്റെ വായി നിങ്ങാണം വന്ന് ഞാൻ അതിനകത്ത് ഓർമ്മയുണ്ടോ നിങ്ങൾ
അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഇപ്പൊ അബി ഇപ്പം ഈ ഫിസിക്കലി നമ്മൾ ഡിഫറെന്റ് ഏബിൾ പറഞ്ഞല്ലേ, ഇങ്ങനത്തെ ഒരു കാർഡ് പോലും അബി അവിടെ ഇറക്കിയിട്ടില്ല.
ഈ ആ ആ ആ അത് പറ. ഇല്ല, അതിൻ്റെ
അല്ല പുറത്ത് അല്ല, ഇപ്പൊ അകത്തുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ അബിയെ കുത്തി നോവിക്കാനുള്ള ഒരു സംഭവങ്ങൾ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ.
ആ ആ ആ ശരി, അതെ അതെ, ആ
പക്ഷെ ആരും
ഉണ്ടായിരുന്നു, പി ആറുകൾ ചെയ്തിട്ടുണ്ട്
ഉറപ്പായിട്ടും ആ
ആ പി- പുറത്ത് പുറത്തത്തെ പറ,
പുറത്ത്
ആ ആ ആ പുറത്ത്
പക്ഷെ അകത്തുള്ള ഒരു കണ്ടസ്റ്റൻസ് പോലും
അകത്തില്ല.
ഇല്ല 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 ഇല്ല, എനിക്ക് അല്ലെങ്കിലും വയ്യായ്മയൊന്നും ഇല്ല ബ്രോ.
അബിക്കൊരു വയ്യായ്മ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരാളാണ് അബി എന്നൊന്നും പുറത്ത് കാണിച്ചില്ല.
ഉം അത് നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആ
ആ വയ്യായ്മ ഈ ക്വസ്റ്റ്യനൊക്കെ വെച്ച് പറയേണ്ട അതാണ്. വയ്യായ്മ ഉണ്ടെങ്കിൽ അതിനകത്ത് കയറി ഈ ഒരു ലക്ഷത്തി എത്ര
യെസ്.
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇപ്പൊ ഇത്രയും ബിഗ് ബോസ് തമിഴ്, തെലുങ്ക്, കന്നഡ ഇതിലൊക്കെ ഉണ്ട്.
ഓഡീഷൻ നടന്നു.
ഇതിൽ ഒരാൾ പോലും ഇങ്ങനെ ഒരാൾ വന്നിട്ടില്ല.
അല്ല, എത്ര പേ- എത്ര ഓഡീഷൻ ലെവലാണെന്നറിയോ? അതിൽ നിന്ന് നമ്മൾ അവിടെ എത്തിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിസിക്കൽ ടാസ്ക് ചെയ്യാൻ പറ്റും.
ആ
അവർ കോൺഫിഡൻസ് നമ്മുടെ അടുത്ത് വെക്കുന്നത് ആ കോൺഫിഡൻസ് അവർക്ക് വ- ഏർ മാനത്തുനിന്ന്
കോൺഫിഡന്റ്
ഉണ്ടായിട്ടാണല്ലോ.
പൊട്ടി മുളയ്ക്കുന്നതല്ല. ആ കോൺഫിഡൻസ് ഉണ്ടെന്ന് എനിക്ക് ഞാൻ അവിടെ അവരുടെ മുമ്പിൽ പ്രൂവ് ചെയ്താൽ മാത്രമേ എനിക്ക് അകത്ത് കയറാൻ പറ്റൂ.
തെളിയിച്ചു.
അല്ലാതെ ഈ എത്ര പേര് പേരാണെന്നറിയോ, നമ്മൾ വിചാരിക്കുന്നതല്ല. ഫസ്റ്റ് റൗണ്ട് ഓഡീഷൻ കിട്ടും എന്നുള്ള ഉള്ളവർ പോലും കിട്ടിയവർ പോലും ഭയങ്കര ടാലന്റഡ് ആണ്, ഭയങ്കര ടാലന്റഡ്.
ഉം. ഒരു
പിന്നെ അതിനകത്ത് കയറി പലപ്പോഴും ഗെയിമൊക്കെ മനസ്സിലാവാതെ ബ്ലിങ്കസി അടിച്ച് നമ്മളെ മൈൻഡ് മാറുന്നതല്ലാണ്ട് അവിടെ കയറുന്ന എല്ലാവരും ഭയങ്കര എക്സ്ട്രീം ടാലന്റഡ് ആണ്.
ഉം.
കാര്യം ഓഡീഷൻ അറ്റൻഡ് ചെയ്ത് ഈ രീതിയിലൊക്കെ ഓഡീഷൻ അറ്റൻഡ് ചെയ്ത് മൂന്ന് ലെവലും അറ്റൻഡ് ചെയ്ത് ബിഗ് ബോസിനകത്ത് കയറുക എന്ന് പറയുന്നത് ഭയങ്കര ടഫാണ്. മൂന്നും നാലും ഒക്കെ ഉണ്ട്.
ഇപ്പൊ ഈ ചേച്ചി ഒരു ബിഗ് ബോസ് മെറ്റീരിയലാന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഒരു
ഉം ഉം.
ഏ, അപ്പം ഏ,
ആ
ഉം.
അപ്പൊ അടുത്ത പ്രാവശ്യം ചാൻസ് കിട്ടിയ ചേച്ചി ബിഗ് ബോസിൽ?
ഓ
ഇവക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യണ്ടേ.
താല്പര്യമുണ്ടേ പോവും.
ഇനിയിപ്പോ എനിക്ക് അറിയത്തില്ല നമ്മള് അതിനകത്ത് കണ്ടസ്റ്റന്റ് ആയിരുന്നത് കാരണമുള്ള കാര്യം.
ഉം.
പക്ഷെ
ഇപ്പൊ നിങ്ങളുടെ വീഡിയോയിൽ അധികം നമ്മൾ കണ്ടിരിക്കും ഡാൻസ് പെർഫോമൻസ്, ഭയങ്കരമായിട്ടുള്ള ഒരു ഡാൻസ്, ഈ കറക്കിയൊക്കെ ചേച്ചിനൊക്കെ എടുത്ത് കറക്കുന്നൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം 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 ഉം
ആരാണ് കൊറിയോഗ്രാഫി, ആരാണ് ചേച്ചി പഠിപ്പിച്ചതെന്ന്?
ഏട്ടനാണ്, ഏട്ടനാ ഫുള്ള്.
ഏ ഏ
അതൊക്കെ നമ്മളെ പരിപാടിയല്ലേ ഫുള്ള്.
നിങ്ങൾ പ്രണയിച്ച് കല്യാണം കഴിച്ചല്ലേ?
അതെ അതെ.
ആ അതെ അതെ,
എത്ര വർഷം പ്രണയിച്ചു?
അഞ്ച് ആറ് ആറ് വർഷം. ഇപ്പൊ മാരേജ് കഴിഞ്ഞിട്ട് ഏഴ് വർഷമാണ്.
ആറ് വർഷം. ഓ,
ടോട്ടൽ ടെൻ ഇയേഴ്സ്. ഇപ്പൊ ആ അങ്ങനെ പറഞ്ഞു, അത് പറഞ്ഞു വന്നപ്പോ
പത്ത് പത്ത് വർഷമായി.
ആറ് വർഷത്തിലുള്ള കണ്ടായി.
കിളി പോയി. ടോട്ടൽ ടെൻ ഇയേഴ്സ്, ഏഴ് വർഷമായി മാരേജ് കഴിഞ്ഞ് മൂന്ന് വർഷത്തെ പ്രണയം.
ഉം.
എന്താ അഭിനെ ഇഷ്ടപ്പെടാൻ കാരണം?
ഉം.
അത് അത് ഇത്ര നല്ല സൽസ്വഭാവിയായ ഒരു പയ്യനെ എവിടുന്ന് കിട്ടും?
എടാ ഈ ക്ലീശടാ മോനെ, എടാ ഇത് അതുമല്ല, ഇതൊക്കെ ക്ലീശ പ്രണയം വെച്ച് അതൊക്കെ
അല്ല, അതൊക്കെ
ആ,
വിട് വിട, വേണ്ട വിട്,
അറിയണ്ടേ പ്രേക്ഷകർക്ക് അറിയാം.
അല്ല,
അതൊക്കെ വിട്.
ഇത് ഇതൊക്കെ
അതൊക്കെ
പ്രേക്ഷകരിപ്പം ഫാൻസ്.
നമ്മള്
ഇതെന്ത്
ആ.
ഉം, നമ്മള് സോഷ്യൽ മീഡിയ
കോമഡിയാടാ,
ആ.
നിൽക്കുന്ന ആ ടൈം തൊട്ട് എല്ലാവരോടും പറഞ്ഞു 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 പഠിച്ചു.
ഞാൻ എന്റെ പേജിനകത്ത് ഇതൊക്കെ പറഞ്ഞാടാ. എടാ വിട് വിട്, വേറെന്തെങ്കിലും.
അല്ല, ഇനിയിപ്പം ഫിനാലെ വരാൻ പോവാണ്.
ഉം
ഇപ്പം ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ തുടങ്ങി.
ഉം.
അപ്പം നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് ആൾക്കാരാണ് ഇപ്പോൾ പെർഫോമൻസ് തുടങ്ങിയിരിക്കുന്നത്. ഇപ്പം ആര്യനെ പോലത്തെ ആൾക്കാർ ഫസ്റ്റ് കുറച്ച് ഡൗൺ ആണെങ്കിലും ഇപ്പം ഗിസയിൽ പോയതിനു ശേഷം ഭയങ്കരമായിട്ട് ഇപ്പം ഇന്നലെ ഫസ്റ്റ് അടിച്ചു. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും വേറെ ആൾക്കാർ പൊങ്ങി വരാനുള്ള ചാൻസ് ഉണ്ടോ?
ഇല്ല, ആരും ഫിസിക്കൽ ടാസ്ക് ഇന്നലെയൊക്കെ വന്ന ടാസ്ക് ആയിക്കോട്ടെ, ഇനിയുള്ള ടാസ്ക് ആയിക്കോട്ടെ, വന്നുകൊണ്ടിരിക്കുന്ന ആയിക്കോട്ടെ, എല്ലാത്തിലും ആര്യം ഫിസിക്കൽ ടാസ്ക് റിലേറ്റഡ് വരുമ്പോൾ ആര്യം ചെയ്യും. അതിപ്പോ അത് പുതിയതായിട്ട് ആര്യൻ നന്നായിട്ട് ഗെയിം കളിച്ച് തുടങ്ങിയതെന്നല്ല, ആര്യൻ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു ആദ്യം മുതലേ എനിക്ക് തോന്നുന്നു. ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. പുറത്ത് എങ്ങനെയാണോ ഗെയിം കളിക്കാതിരുന്നോന്ന് എനിക്കറിയത്തില്ല കാണുന്നവർക്ക്.
ഉം.
പക്ഷെ അവൻ നന്നായിട്ട് ഗെയിം കളിച്ചിരുന്ന ഒരാളാണ് ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ. അല്ലാത്ത പക്ഷം ആര്യൻ്റെ ഭാഗത്തുനിന്ന് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ശരിയാണ്, അതൊക്കെ വേറെ വഴിക്ക് വിടാം. ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്, ഗെയിം അവിടെ നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഫിസിക്കൽ ടാസ്ക് ആയിക്കോട്ടെ, ഫിസിക്കൽ ടാസ്ക് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഓക്കെ ആണല്ലോ, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഉം.
അപ്പം ഇന്നലെ തുടങ്ങിയതല്ല ആര്യൻ കളി, അവൻ കളിക്കുന്നുണ്ട് ഓൾറെഡി.
ഉം.
കപ്പെടുത്താലും ഇല്ലെങ്കിലും അനീഷാണ് ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്ന ബിഗ് ബോസ് ആരെന്ന് പറയുന്നുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ട്.
എടാ ഞാൻ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഈ ടാസ്കിലൊക്കെ ഞാൻ മിക്കപ്പോഴും ഞാൻ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഈ പുറത്ത് ഞാൻ അനീഷിനെ കുറ്റം പറയുന്നു, ടാർഗറ്റ് ചെയ്യുന്നു, ഷാനവാസിനെ എന്ന് പറയുന്നു, കുറേ പേര് കാണുന്നു.
ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു ഞാനാണ് എനിക്ക് തോന്നുന്നു അനീഷിനെ ഏറ്റവും കൂടുതൽ ക്യാപ്റ്റൻസിക്കൊക്കെ നോമിനേറ്റ് ചെയ്തത്. ആർക്കും ഒരു വോട്ട് കൊണ്ട് ക്യാപ്റ്റൻ ആവുമോ? അത് നിങ്ങൾ എടുത്തു വെച്ച് നോക്കി നോക്കുക. ലാസ്റ്റ് ലാസ്റ്റ് എൻ്റെ നോമിനേഷൻ, ഞാൻ വരുന്നതിന് മുമ്പുള്ള നോമിനേഷൻ പോലും അനീഷിനായിരുന്നു ക്യാപ്റ്റൻസിക്ക്. ക്യാപ്റ്റൻസിക്ക് വേറെന്തോ കാര്യത്തിന് നോമിനേറ്റ് ചെയ്തത്, നല്ല കാര്യത്തിന്. പക്ഷെ ഒരു വോട്ട് കൊണ്ട് എന്ത് ചെയ്യുക, പറ്റൂലല്ലോ. എല്ലാവരും ഇത് ചെയ്യണ്ടേ കാര്യം. ഫസ്റ്റ് വീക്ക് അവൻ ക്യാപ്റ്റനായിട്ട് അലമ്പി തിരിച്ചു വെച്ചത് അത് ശരിയാണ് എന്ന് കരുതിയാണ് ലാസ്റ്റ് വീക്കും കൊടുക്കാതിരിക്കുന്നത്, അത് ശരിയാണ്.
ഉം.
അബിയുടെ കാൽക്കുലേഷനിൽ ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയായിരിക്കും?
ടോപ്പ് ഫൈവ് ഞാൻ പറയാം, ടോപ്പ് ഫൈവ്
അർഹതപ്പെട്ടവരെത്തട്ടെ.
ഉം.
അർഹതപ്പെട്ടവരെത്തട്ടെ. എന്നാലും എൻ്റെ മനസ്സ് മനസ്സ് പറയുന്ന അർഹത ഇപ്പോഴത്തെ ഗെയിം അനുസരിച്ച്, പുറത്തെ അകത്തെ ഗെയിം അനുസരിച്ച് അനുമോള്, ഷാനവാസ്, അനീഷ്, അക്ബർ,
നൂറ.
ആര്യനോ നൂറയൊക്കെ വരും. ഈ നാല് പേര് കൺഫേം ആണ് കേട്ടോ.
ഉം.
ഇതെൻ്റെ മനസ്സ് പറയുന്നതാണ്, ഇനി മാറാം ചിലപ്പോൾ.
അടുത്ത അടുത്ത ആഴ്ച ആര് പുറത്താവും ചോദിച്ചു കഴിഞ്ഞാൽ
ഉം.
അതില്ലടാ,
ഇപ്പോൾ ടിക്കറ്റ് ഫിനാലെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം ഇപ്പോ അൺഫെയർ ആയിട്ടല്ലേ പോകുന്നത്.
ആ
അപ്പോ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ആരെങ്കിലും ഒക്കെ ആയിരിക്കും.
ഇപ്പൊ ഈ ഈ ഏഴിന്റെ പണിയിൽ ഈ ആഴ്ച മൂന്ന് ക്യാപ്റ്റന്മാരൊക്കെ വന്നേക്കുന്നു, കണ്ടില്ലായിരുന്നു?
ഇല്ല, കേട്ടില്ല, എന്താണ്?
ഈ ആഴ്ച ക്യാപ്റ്റൻ ഒരാളല്ലേ ഉണ്ടാവുള്ളൂ.
ആ,
ഇപ്പൊ ഏഴിന്റെ പണിയായിക്കൊണ്ട് മൂന്ന് ക്യാപ്റ്റൻ ഒരുമിച്ച് വന്നു.
ഓക്കെ. നമ്മൾ കാണാറില്ല, പുള്ളി ഇറങ്ങിയതിന് ശേഷം കണ്ടിട്ടില്ല.
അപ്പൊ കണ്ടില്ല.
വെറുത്തു പോയോ?
ഇല്ലടാ, അതുകൊണ്ടല്ല അവളെ കാര്യം.
വെറുത്തുപോയി. അല്ല, ഞാൻ വെറുത്തുപോയി. ഞാൻ പേഴ്സണലി പുറത്ത് നിന്ന് കണ്ട ആളാണല്ലോ.
അടുത്ത പ്രാവശ്യം
അപ്പൊ എനിക്ക് അൺഫെയർ ആയതുകൊണ്ട് ഞാൻ പേഴ്സണലി എനിക്കൊരു
അൺഫെയർ എന്ത് എന്ത് അത് ഈ പി ആർ തമ്മിൽ കളിക്കുന്നതിൽ നമ്മൾ ചാനലിനെ ഒന്നിനും
ശ്രീ ശ്രീക്ക്
പി ആർ ചാനലല്ല കേട്ടോ, പി
പറയാം.
ഉം.
ആർ പി ആർ അത് വേറെ രീതി മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് എനിക്കൊരു പ്രശ്നം.
അല്ല, ലാലേട്ടനോട് ഒരു പ്രേക്ഷകൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ഇങ്ങനെ അർഹതപ്പെട്ടവരൊക്കെ, അത് കണ്ടിട്ടുണ്ടായില്ലേ?
ഉം. ആ ഞാൻ അത് കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളാണ് തീരുമാനിക്കുന്നത്, നിങ്ങളുടെ വോട്ട്.
എനിക്ക് കുറച്ച് പേര് ക്ലിപ്പിംഗ്സ് ഒക്കെ അയച്ചു. ആ അതാണ്, അതാ ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്, നിങ്ങൾ അർഹതപ്പെട്ടവർക്ക് വോട്ട് ചെയ്യുക, അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ, അർഹതപ്പെട്ടവർ ഗെയിം കളിക്കട്ടെ.
ഉം.
ഈ ടിക്കറ്റ് ഫിനാലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു മത്സര സാഹചര്യം അനുസരിച്ച് ആരായിരിക്കും ഡയറക്റ്റ് ഫിനാലിലേക്ക് എത്താനുള്ള ചാൻസ് നിങ്ങൾ നോക്കിയുണ്ട്?
ആര്യ ആര്യൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
ആര്യൻ. ഉം.
നെവിനോ ആര്യനോ ഒക്കെ കയറി കഴിഞ്ഞാൽ നല്ലത്. കയറട്ടെ എല്ലാവരും. ആര്യൻ കയറാൻ കയറുമെന്നാണ് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ.
ഹാർഡ് വർക്ക് ചെയ്യുന്നവർ കിട്ടട്ടെ.
കാര്യം ഫിസിക്കൽ ടാസ്കുകളാണ് കൂടുതൽ ഇനി വരാനുള്ളത്. അപ്പം ഫിസിക്കൽ ടാസ്ക് റിലേറ്റഡ് വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി അറിയാലോ. ഇപ്പം വന്ന മൂന്ന് ടാസ്കും എന്തോ ഫിസിക്കൽ റീൽസൊക്കെ കണ്ടായിരുന്നു, എന്തോ ക- ക- കൈ പിടിച്ചോണ്ടിരിക്കുന്ന അങ്ങനത്തെയൊക്കെ.
ഉം. കൈ
അപ്പോൾ ഫിസിക്കൽ റിലേറ്റഡ് വരുമ്പോൾ ആര്യന് ഇത്തിരി ഒരു മുൻ മുൻതൂക്കം ഉണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഇന്നലത്തെ ടാസ്ക് ആണെങ്കിൽ പോലും അതിൽ സ്ത്രീകളുടെ സാന്നിധ്യം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അനുമോളാണെങ്കിലും നൂറയാണെങ്കിലും.
എടാ ഞാൻ ഇന്ന് ഇന്നലെ കണ്ടില്ലടാ, അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ റീൽസ് കാണും. എൻ്റെ എപ്പിസോഡ്സ് പോലും ഒരു മൂന്ന് നാലെണ്ണോ ഞാൻ കണ്ടു.
അല്ല, ഇപ്പൊ ഒരു പുരുഷനല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് അടിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
സ്ത്രീയും പുരുഷനും ഒന്നും ഇല്ല ബ്രോ. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഈക്വൽ കണ്ടസ്റ്റന്റ്. സ്ത്രീയും പുരുഷനുമുള്ള വേർതിരിവൊക്കെ എനിക്ക് തോന്നുന്നില്ല അതിനകത്തൊന്നും.
അല്ല, എന്നാലും ഈ ഫിസിക്കൽ ടാസ്ക് ഒക്കെ വരുമ്പോഴും അതൊരു രീതിയിൽ അവർക്ക് ബാധിക്കപ്പെടുന്നുണ്ടല്ലോ.
ഉം. ആ ആര്യന് ആര്യന് മേ ബി കുറച്ചുകൂടെ ഫിസിക് ഉള്ളത് കൊണ്ട് അവൻ അവന് ഈസി ആയിരിക്കും ഫിസിക്കൽ ടാസ്ക് വന്നു കഴിഞ്ഞാൽ. പക്ഷെ നമ്മളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അതിന് ഈക്വലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ.
പോയൻ.
ഈ ഇനി ഉള്ള ആര്യൻ്റെ അത്രയും കേപ്പബിലിറ്റി ഇല്ല, പിടിച്ചു നിൽക്കാൻ പറ്റൂല അതിനകത്ത്.
ഈ ആര്യനെ പോലെ തന്നെ ഒരു ഫിസിക്കൽ ഒരു ബോഡി സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ് സാബുമോൻ തന്നെ. ഇപ്പൊ സാബുമോനും
ആ ആ പക്ഷേ ഇല്ല ഇല്ല, അവന് ആര്യൻ്റെ അടുത്തൊന്നും ഫിസിക്കല് പിടി അവന് സാമാന്യം പറ്റുന്നത് വേറെ വേറെ കാര്യങ്ങൾ, ഡാൻസ് അല്ലെന്നുണ്ടെങ്കിൽ ബോഡി മെയിൻറ്റെയിനിങ് കാര്യങ്ങളൊക്കെ സാബുമോൻ ചെയ്യും.
ഉം.
പക്ഷെ അല്ലാത്ത പക്ഷം ഇങ്ങനത്തെ ടാസ്ക് വരുമ്പോഴത്തെ കാര്യം കുറച്ചും കൂടെ, കാര്യം ക്രിക്കറ്ററാണ്, കുറച്ചുകൂടെ സ്റ്റാമിന അവന് ഉണ്ട്.
ഉം.
അത് കാര്യം ടോക്കിൽ നമുക്ക് മനസ്സിലാവും.
ഈ പി ആർ ഇല്ലാതെ അവിടെ നിൽക്കണ എനിക്ക് തോന്നുന്നു നെവിനാണോ എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. കാരണം ഏഹ് നിവിൻ ആ, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നിൽക്കുന്നത്. കുറച്ചൊരു എന്റർടൈനറായിട്ട് ഈ പ്രാവശ്യം.
ബ്രോ എനിക്കറിയില്ല, നെവിൻ്റെ കാര്യം മാത്രമായിട്ട് ചർച്ച ചെയ്യാതെ ബ്രോ.
ഉം.
കാര്യം ഓരോ ആളിലേക്ക് ഈ പി ആറിൽ ഒതുങ്ങി കൂടരുത്.
ഉം.
കാര്യം എനിക്ക് തോന്നുന്നത് മിക്ക പേർക്കും അവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഉണ്ടെന്നാണ്.
ഉം.
ഇത്രയേ ഉള്ളൂ ബ്രോ സംസാരിക്കാൻ പോരെ.
അതുപോലെ തന്നെ ഈ സീസണ് ഈ
ഒരു ഒരു കാര്യം
ആ
സീസണിലെ ഏറ്റവും കൂടുതൽ ഫേക്ക് അലിഗേഷൻസ് ഉണ്ടായ സീസൺ കൂടിയാണിത് ആ, സ- പുരുഷന്മാർക്കെതിരെ.
ഉം, ഉം. ആ ഈ ഒനീലിൻ്റെ കേസ്
അപ്പം അതൊരു ടൂളായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ ഈ ബിഗ് ബോസിൽ സ്ത്രീകൾ?
അവിടെ വന്നിട്ട് രണ്ട് മൂന്ന് കേസിൽ ഇങ്ങനെ ഇഷ്യൂസ് ചിലർ വന്നുണ്ടാക്കിയിട്ടുള്ളത് അങ്ങനത്തെ തോന്നിയിട്ടുണ്ട്.
ഉം.
പിന്നീട് അവരൊക്കെ ചേഞ്ചായി, ക്യാരക്ടർ ചേഞ്ചായി, ഓക്കെ ആയി പോയി ബ്രോ. ലാസ്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും അവർ ഓക്കെ ആണ് ഇപ്പോൾ. കാര്യം ഒരാൾക്ക് ചേഞ്ച് വരാം, ഒരു നിമിഷം ആയിക്കോട്ടെ, ഒരു ദിവസമാവാം, ചിലപ്പോൾ ഒരു മാസമാവാം, ചിലപ്പോൾ വർഷങ്ങളാവാം. അപ്പോൾ ആ ഒരു ദിവസത്തെ ചേഞ്ചിൽ അവർ മുന്നോട്ട് പോട്ടെ, അപ്പോൾ അതാണ് നല്ലത്.
ഈ അവി കയറിയ സമയത്ത് കുറെ ആൾക്കാരെ അതിൽ കണ്ടില്ലേ, എല്ലാരും കണ്ടേ.
ആ ആ
ഇപ്പൊ ഇറങ്ങുന്ന ഇപ്പൊ പട്ടിണിയാണെന്നൊക്കെ പറഞ്ഞു. ആരാ കൂടുതൽ ഗ്ലാമർ വെച്ചത്, അതില് ഭംഗി വെച്ചത് കൂടുതൽ കാണാൻ അടിപൊളി വന്നതിനേക്കാളും കൂടുതൽ?
ഗ്ലാമർ എല്ലാവരിലും വന്നവരിൽ വെച്ചിട്ടോ?
ആ ഇപ്പൊ ആദ്യം
ഫാറ്റി ആയത് നിവിനാണ്, വേറെ അല്ലാതെ ഗ്ലാമർ വെച്ചത് ആരാന്നൊന്നും മനസ്സിലാവുന്നില്ല.
ഏയ് ഇവര് ന- ഇവരെല്ലാവരും ഒന്നും ഏ, ആ- ആര്യം കുറച്ച് വന്നത് മുതൽ
അതെയോ?
ഉം.
അതുപോലെ തന്നെ നിപ്പുണ്ട്.
ആ.
അതെങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അവൻ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
അല്ല, ഇതിൽ നിവിൻ മാത്രമേ മെലിയാത്തുള്ളൂ, ബാക്കി
ഉം.
ആ ബാക്കി എല്ലാവരും അത് വൈബാണ്.
എല്ലാവരും മെലിഞ്ഞു നിർത്തി.
നെവിൻ കൂടാതെ കൂടുതൽ ഫുഡ് കട്ട് തന്നെയാണ് ആരായിരിക്കും?
എല്ലാരും കട്ട് തിന്നും ബ്രോ. ഞാൻ പോലും അതിനകത്ത് നിന്നപ്പോൾ ഇഷ്ടം പോലെ നന്നായിട്ട് ഫുഡ് കട്ട് ചെയ്തു.
എന്താ കട്ടുന്നത്?
പിന്നെ അവന് അത് ച- അതിനകത്ത് ഉള്ളത് ആകെ പാടെ ചപ്പാത്തി ഉണ്ട്, രണ്ട് ഉരുളക്കിഴങ്ങ് കിട്ടും, പിന്നെ തക്കാളി കിട്ടും, പരിപ്പ് കിട്ടും.
പരിപ്പ്.
ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യും. ഇത് തക്കാളിയൊക്കെ കട്ട് ചെയ്ത് രാത്രി, പിന്നെ കോഫി പൗഡറൊക്കെ കട്ട് ചെയ്തൊക്കെ അതൊക്കെ എല്ലാവരും ചെയ്യും ബ്രോ. ഇതൊക്കെ ലൈഫ് വേറെയാണ് അതിനകത്ത്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല. നെവിനെ മാത്രമൊന്നും പിടിക്കാം, അവൻ പിന്നെ ഇച്ചിരി കൂടുതൽ വെക്കും.
ബിഗ് ബോസിൽ ബിഗ് ബോസിലൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും?
ഓക്കെ അപ്പൊ.
ജെന്യൂൻ ആയിട്ട് തന്നെ നിൽക്കുമോ, അതോ എന്തെങ്കിലും പ്ലാനുമായിട്ട് പോവോ?
പ്ലാനുമായിട്ട് പോയിട്ടേ കാര്യമുള്ളൂ ബ്രോ.
ഉം.
അതുകൊണ്ട് പ്ലാനുമായിട്ടേ പോകത്തുള്ളൂ.
ഒരു പരിപാടി നടക്കൂല ബ്രോ.
പ്ലാച്ചീന എടുക്കും കയ്യില്.
പ്ലാനുമായിട്ട് പോയി കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയാം, ഉള്ള കാര്യം പറയാം.
പ്ലാച്ചി പ്ലാനൊന്നും അല്ല, അല്ലാതെ എന്റേതായ ഒരു ഇന്നലെ.
ഉം.
അടുത്ത സീസൺ, ഈ സീസൺ എന്ന് പറഞ്ഞാൽ ഏഴിന്റെ പണിയാണ്, അടുത്ത
ഉം.
ആ, അപ്പൊ എട്ടിന്റെ പണിയായിരിക്കും.
സീസൺ എട്ടിന്റെ പണി. ആ പ്ലാനിങ്ങിൽ ഫസ്റ്റ് വീക്ക് ആകുമ്പോഴത്തേക്ക് പ്ലാനും തേങ്ങയൊക്കെ കയ്യിൽ നിന്ന് പോവും. അവസാനം
എട്ടിന്റെ പണിയിൽ.
മതി മതി മതി, വാ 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 ബ്രോ, വാ വാ, നിർത്ത് നിർത്ത്.
Okay, thank you, thank you.
പോരെ, ഇതിൽ കൂടെ.